ഹായ് ഹലോ, നമ്മൾ evening snacks ആയിട്ടൊരു പെട്ടെന്നൊരു ഓട്സ് ഉപ്പുമാവ് തയ്യാറാക്കാമെന്ന് വെച്ചു. അതിനായിട്ടൊരു ഫ്രൈ പാന്റെ അകത്ത് ഓട്സ് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്യാമെന്ന് വെച്ചു. ഒരു ഗ്ലാസ് ഓട്സാണ് എടുത്തിരിക്കുന്നത്. അതൊരു പാനിലിട്ട് നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കുക, വറുത്തെടുക്കുക. വറുത്ത് കഴിഞ്ഞിട്ട് അത് തണുക്കാനായി വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതേ പാനിൽ തന്നെ കുറച്ച് ബട്ടർ ഇടുക. ബട്ടറിലാണ് ചെയ്യുന്നത്. കുട്ടികൾക്കൂടെ കൊടുക്കാൻ വേണ്ടിയായിരുന്നു ബട്ടറിലാണ്. ബട്ടർ മെൽറ്റായി വരുമ്പോൾ അതിലേക്ക് രണ്ട് ഉണക്കമുളകിടുക. അതിൻ്റെ കൂടെ തന്നെ സവാള, ക്യാരറ്റ്, ബീൻസ് ഒക്കെ ഇടാം. പക്ഷേ സവാള ക്യാരറ്റാണ് ഞാനിപ്പോൾ ചേർത്തിരിക്കുന്നത്. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഉപ്പ് എല്ലാം ചേർത്ത് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. വഴറ്റിയെടുക്കുക വഴറ്റിയെടുക്കുക ബട്ടറിൽ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതായത് ഒരു ഗ്ലാസ് ഓട്സിന് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് വീണ്ടും കുറച്ച് ബട്ടർ ഇട്ടിട്ടുണ്ട്. വെള്ളം നന്നായി തിളച്ച് വരുന്ന സമയത്ത് കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. ഓട്സ് വറുത്ത് വെച്ചിരുന്ന ഓട്സ് ചേർക്കുക. നല്ലപോലെ അടച്ച് വെച്ച് അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കുക. ഇത്രയേ ഉള്ളൂ, കഴിഞ്ഞു. വെന്ത് വന്നിട്ടുണ്ട്. അത് കുഴഞ്ഞും പോയിട്ടില്ല, പക്ഷേ അത്യാവശ്യം വെന്തിട്ടുമുണ്ട് നല്ലപോലെ. ഓക്കെ.